ഹായ് ഹലോ, കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അബിയു ചെടികളൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മിക്കവരുടെയും വീട്ടിൽ അതേപോലെ തന്നെ ആയിരിക്കും. അബിയുവിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പല മരങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിലും വിവിധ പ്രായത്തിലുള്ള കായ്കളൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയെ ആദ്യം കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുഞ്ഞു സന്തോഷ വാർത്ത. നമ്മുടെ ഈ ഒരു അബിയു ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇത് പൂത്തിട്ടുണ്ട്. കുറച്ച് പൂക്കളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇപ്രാവശ്യം നമുക്കിത് ഫ്രൂട്ട് ആവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആദ്യത്തെ തവണ പൂക്കളുണ്ടാകുന്നതൊക്കെ ഫ്രൂട്ടായി കിട്ടണമെന്ന് നിർബന്ധമില്ല. ചെടിയുടെ ആരോഗ്യവും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് വലിപ്പവും ഇപ്പം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നമ്മൾ വളമൊക്കെ കൊടുക്കുന്നതും ഗ്രോത്തിനുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല രീതിയിലിത് ചെടി നല്ല ആരോഗ്യത്തിൽ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ചെടിയിലേക്ക് പോവാം.
ഇതിപ്പോൾ ഈ കൊല്ലം ഇതിൽ നേരത്തെ ഉണ്ടായേനെ ജൂലൈ ലാസ്റ്റ് ആഗസ്റ്റ് ഫസ്റ്റൊക്കെ ഇതുമ്മ കഴിഞ്ഞ കൊല്ലം നമുക്ക് നിറച്ച് പൂക്കളും കാര്യങ്ങളും കായ വിരിഞ്ഞതാ. ഈ കൊല്ലം ഓവർ മഴയായതുകൊണ്ട് ചെടികൾ പൂക്കാനും കാര്യങ്ങളും വൈകി. ഇപ്പം നിറയെ പൂക്കളുണ്ട് എല്ലാ കമ്പിലും. നമ്മളിവിടെ ഇപ്പം ഇതിന് ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെങ്ങിനും പ്ലാവിനും ജാതിക്കൊക്കെ ചെയ്ത കൂട്ടത്തിൽ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി ഇതിൻ്റെ കടയ്ക്ക് കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പ്രേ ചെയ്യാവുന്ന വലിപ്പത്തിലുള്ള ചെടിയാണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അളവിൽ കുറവും കിട്ടും, കൂടുതൽ ചെടി പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും.
ആ പുറകിലേന് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇതും നിറയെ പോവാ.
അതല്ലേ? ആ,
പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് നിറച്ചു പൂത്തു ഒത്തിരി കൊഴിഞ്ഞു പോയിന്ന്. നോർമലി ഈ പൂക്കണ പൂക്കളെല്ലാം പിടിക്കില്ല. ഇതിൽ ആൺപൂവും പെൺപൂവും ഉണ്ട്. അപ്പോൾ ആൺപൂവെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അബിയൂല് ഇപ്പം ഈ കൊമ്പിൽ ഇങ്ങനെ പൂക്കണ മാതിരി പിടിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? അങ്ങനെ പിടിക്കാതിരിക്കണത് നല്ലത്. എന്ത് ചെടികളായാലും ഒരു മിനിമത്തിന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിലുള്ള കായകൾ കിട്ടും. അതല്ല ഒരുപാട് എണ്ണത്തിൽ നമുക്ക് കായ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ ഫ്രൂട്ടിൻ്റെ വലിപ്പം കുറയും. അതിലും നല്ലത് നമുക്കൊരു ആവറേജ് ഒരു കണ്ടീഷനിൽ ആവറേജിൽ കായകൾ പിടിച്ച് കിട്ടിയാൽ നല്ല വലിപ്പമുള്ള കായകളൊക്കെ കിട്ടും.
ഇതില് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എത്ര കായ കിട്ടി ഒന്ന് പറഞ്ഞേ.
അത് നമുക്ക് അപ്പോൾ എത്രയാണെന്നൊന്നും കറക്റ്റൊന്നും പറയാനില്ല. 100-ലധികം കായകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടി.
ആ, ഞാനും അതന്നെ മനസ്സിൽ കരുതി, അതന്നെ പറയുമോ നോക്കാനായിരുന്നു.
അതും നമുക്ക് 1 kg ഒക്കെ ഉള്ളതാണ്. 900 ഗ്രാം, 800, 700 അങ്ങനെയൊക്കെ വെച്ച് 1 കിലോ ഉള്ള 1,100 ഉള്ള ഫ്രൂട്ട് വരെ കിട്ടി ഈ ചെടിയിൽ. ഞാനിപ്പോൾ ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം, ഹൈറ്റ് ഓവർ ഹൈറ്റിലേക്ക് പോണത് കൊണ്ട്.
പിന്നെയും കട്ട് ചെയ്തായിരുന്നു അല്ലേ?
ആ
ആ, കട്ട് ചെയ്തില്ലെങ്കിൽ ഇത് ഇവിടെയൊക്കെ നിൽക്കുകയല്ലേ.
കഴിഞ്ഞ കൊല്ലവും കട്ട് ചെയ്തു, ഈ കൊല്ലവും കട്ട് ചെയ്തു. നമ്മൾ തല ഒത്തിരി കട്ട് ചെയ്ത് കളഞ്ഞു.
ഇത് കണ്ടോ, ഇവിടെ പുറ്റു പോലെയാണ് പൂവുണ്ടായിരിക്കുന്നത്, മുട്ടുണ്ടായിരിക്കുന്നത്.
അതെല്ലായിടത്തും ഉണ്ട്.
അബിയുവിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫംഗസിൻ്റെ പ്രോബ്ലം ഉള്ള ചെടിയാണ്. അപ്പോൾ നമ്മൾ ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ പൂക്കുന്നത് ഭൂരിഭാഗവും കൊഴിഞ്ഞു പോകും. പലരും പറയുന്നുണ്ട് ഒത്തിരി പൂത്തു, എല്ലാം കൊഴിഞ്ഞു പോയി, ഒരു കായ പോലും കിട്ടിയില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഫംഗസും കാര്യങ്ങളും ആയിരിക്കും.
പൂക്കൾ ഫംഗസ് ബാധ വന്നിട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് പൂ വിടരുന്ന സമയത്ത് അടിച്ചു കൊടുക്കാം. വിടർന്നതിന് ശേഷം നമ്മൾ ഫംഗിസൈഡ് ഏതെങ്കിലുമൊക്കെ ഓർഗാനിക് അല്ലാത്ത നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തേനീച്ച വരാതിരിക്കുകയും പരാഗണം നടക്കാതിരിക്കുകയും ചെയ്യുന്നൊരു വിഷയം വരാറുണ്ട്. അപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് FC powder എന്ന് പറയുന്ന ഫംഗിസൈഡ് ഓർഗാനിക് ആണ്. അപ്പോൾ അത് പൂ വിടർന്നതിന് ശേഷവും അതേപോലെ കായുണ്ടായതിനു ശേഷവും അടിച്ചു കൊടുക്കുക. നമ്മുടെ തേനീച്ചയ്ക്കൊന്നും അത് മോശമായിട്ട് ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഇതേപോലെ ഒരു ബട്ടൺ പോലെയാണ് ഇതിൻ്റെ കായ്കൾ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ കായ്കൾ ഉണ്ടായതിന് ശേഷം പിന്നെ കറുത്തു പോകുന്നൊരു വിഷയം കാണാറുണ്ട്. ഈ മഴക്കാലത്ത് നമുക്ക് ഈ ഫംഗിസൈഡും കാര്യങ്ങളും ഒന്നും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ വരാറുണ്ട്. അടുപ്പിച്ച് മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന സമയത്ത് ഇതേപോലെ കറുത്തു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഫംഗിസൈഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നിർത്തുന്ന പ്ലാന്റ് ആണെങ്കിൽ അതിന് ഇമ്മ്യൂണിറ്റി കൂടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കറുത്ത് പോകുന്നത് ഒരുപാട് നമ്മൾ പോയിട്ട് കായൊന്നും കിട്ടാതിരിക്കുന്ന അവസ്ഥയിലേക്കൊന്നും പോവില്ല. കുറേ പേര് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വളത്തിൽ ശ്രദ്ധിക്കുക, വളപ്രയോഗ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, അതേപോലെ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അബിയു എന്താണെങ്കിലും ഫ്രൂട്ടുകൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം മറ്റുള്ള ഫ്രൂട്ടുകളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്കിത് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. എല്ലാത്തരം പഴവർഗ്ഗ ചെടികളുടെ പൂവിടൽ ഘട്ടത്തിലും കായ്ക്കുന്ന ഒരു സ്റ്റേജിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഓർഗാനിക് വളങ്ങൾ അത് കൂടുതൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
അബിയു ഒരു 5 മാസത്തോളം നമുക്ക് കായ്കൾ തന്നുകൊണ്ടിരിക്കും, പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും വിവിധ സമയങ്ങളിലായിട്ട്. ഇപ്പം നമ്മുടെ കായ്കൾ ചെറുതാണ്, അത് ഒരു 3 മാസം കഴിഞ്ഞ് ഇതേ വലിപ്പത്തിലേക്ക് നല്ല വലിയ കായ്കളായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അബിയുവിന് പൂക്കളും കായ്കളും ഒക്കെ ആയോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ ചെറിയ തൈകളാണ് വെച്ചിരിക്കുന്നതെങ്കിൽ പോലും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.